അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫസ്റ്റ് നോമ്പിൻ്റെ ഒരു day in my life ആണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ളൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, കാരണം ഈ ഫസ്റ്റ് നോമ്പിൻ്റെ അന്ന് ഭയങ്കര ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത്താഴത്തിന് അന്ന് ഞങ്ങൾ എണീച്ചാൽ തന്നെ ലേറ്റായിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് പെട്ടെന്ന് ഫുഡും കഴിച്ച് വേഗം ഖുർആൻ ഓതി നിസ്കരിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. വാപ്പിയുടെ പെങ്ങൾ, അതായത് ഞങ്ങളുടെ അമ്മായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയിരുമ്പോൾ ഇനി ലേറ്റ് ആയാലോ എന്ന് കരുതിയിട്ട് നേരത്തെ തന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ജസ്റ്റ് കട്ട് ചെയ്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വന്ന അപ്പം തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ജ്യൂസ് അടിക്കാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്തതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടാണ്. അപ്പം ഞാൻ കുമ്മട്ടി ജ്യൂസ് അടിക്കുക, പിന്നെ മാംഗോ ജസ്റ്റ് കട്ട് ചെയ്ത് കഴിക്കുക, അങ്ങനത്തെ പ്ലാനിലായിരുന്നു കുമ്മട്ടിയെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതുവാണെങ്കിൽ സുബി കഴിഞ്ഞിട്ട് യൂബർ ഓടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അതുകൊണ്ട് ക്ഷീണം കാരണം അസ്രൂവിനായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. പോണ വഴിക്ക് സി എൻ ജി അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് സി എൻ ജി ഒക്കെ അടിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു പോയി കഴിഞ്ഞാൽ അത്രയും ടൈം പോയി കിട്ടുമല്ലോ, അപ്പോൾ ഈ ഒരു ക്ഷീണം കുറയുമെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റി. പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല, വൺ അവർ കൊണ്ട് എല്ലാം സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഷുഗർ എടുത്തെല്ലാം ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ച്, അതാകുമ്പോൾ പെട്ടെന്ന് ഈ കലക്കി കലക്കിയുള്ള ടൈം പോകില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ കുറേ അത്യാവശ്യം വേണ്ട ഷുഗർ എടുത്തിട്ട് മിക്സിയിൽ ജസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നാരങ്ങ വെള്ളം കലക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ മാത്രമേ നാരങ്ങ വെള്ളം കുടിക്കണത്, ഞാൻ അതും വാപ്പി അങ്ങനെ കുടിക്കാറില്ല. ഉമ്മയുള്ള സമയത്തൊക്കെ നോർമലി വെള്ളം വെച്ചിട്ടാണ് നോമ്പെടുക്കാറ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ നാരങ്ങ വെള്ളം കുടിച്ച് ശീലമായതുകൊണ്ടിട്ട് ഞാൻ കലക്കണുണ്ടപ്പോൾ ഞാൻ അതിനും വാപ്പിക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ വെള്ളം കലക്കി കഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് പിന്നെ കുമ്മിട്ടിയായിരുന്നു ജ്യൂസ് അടിച്ചേട്ടാ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യാൻ പറ്റി. പിന്നെ നോമ്പെടുക്കുമ്പോൾ ഫ്രൂട്ട്സായിട്ട് മാങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി തൊലി കളഞ്ഞ് വെച്ചത് കൊണ്ടിട്ട് തന്നെ ചുമ്മാ കട്ട് ചെയ്ത് പ്ലേറ്റിലാക്കാനുള്ളൊരു ടൈമേ ആവശ്യം വന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രൂട്ടായിട്ടുണ്ടായിരുന്നത് പേരക്കയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അന്നത്തെ ദിവസം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കണ ആ ഒരു ടേസ്റ്റേ അല്ല, അതിനെല്ലാം നല്ല ഡിഫറെൻ്റ് ആണ് ഈ ടേസ്റ്റ്. നല്ല മധുരമാണ്, ഭയങ്കര ഫ്രഷായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴേക്കും വാപ്പിക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചായ വെച്ച് നോമ്പിൻ്റെ സമയത്ത് ഞാൻ ചായ കുടിക്കൽ കുറവാണ് കേട്ടോ. കുറവാന്നല്ല, കുടിക്കാറില്ല. പക്ഷേ ഇന്നലത്തെ നോമ്പിന് എന്താണെന്ന് അറിയൂടാ, തലവേദന കാരണം ചായ കുടിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചായ വെക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ സ്പൈസസ് ഇല്ലേ അതെല്ലാം കൂടി ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തിടാറുണ്ട്. അതിന് എക്സ്ട്രാ ഒരു ടേസ്റ്റ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ സ്നാക്സ് ആയിട്ട് ഞാൻ അത് കട്ട്ലേറ്റ് സമൂസയും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ടേബിളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കാനുള്ള വെയിറ്റിംഗ് ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഫുഡും കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിത്തേക്ക് ഞങ്ങൾ പുട്ടും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഡേ വൺ ആണിത്. ഇനി ഡേ ടൂവിലത് ഞാൻ എന്തായാലും നാളെ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.